മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 10-ാം ദിവസമായ തിങ്കളാഴ്ചയും വിപുലമായ പരിപാടികളോടെ ആഘോഷങ്ങൾ നടന്നു. അവതാര ദർശനത്തിനും നല്ല ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. ജനുവരി 10-ന് ആരംഭിച്ച പരിപാടികൾ 10-ാം ദിവസവും വിജയകരമായി പൂർത്തിയാക്കി. രാവിലെ പതിവ് പോലെ ക്ഷേത്ര ചടങ്ങുകളും ഉച്ചയ്ക്ക് പ്രസാദകൂട്ടും നടന്നു. വൈകിട്ട് കൽക്കി അവതാര ദർശനത്തിന് നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. പ്രധാന നിവേദ്യം തേനും പ്രധാന പുഷ്പം നമ്പ്യാർവട്ടവും. ശേഷം ദീപാരാധന, അത്താഴപൂജ, അത്താഴയൂട്ട്, മഞ്ഞുമ്മൽ മഹാദേവൻ ആദർശ് പുതുപ്പാറ ആൻഡ് ടീമിന്റെ ഡബിൾ തായമ്പക, ആരവി മ്യൂസിക്സിന്റെ ട്രാക്ക് ഗാനമേള എന്നിവയും നടന്നു. ആരംഭ ദിവസം മുതൽ ഇന്നേ വരെ നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടതെന്നും ഏവരുടെയും സഹകരണം കൊണ്ടാണ് വിജയകരമായതെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഹരേ കൃഷ്ണ. മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവോണ മഹോത്സവത്തോടനുബന്ധിച്ചിട്ട് 10-ാം ദിവസം കൽക്കി അവതാരമാണ്. കൽക്കി അവതാരത്തിന് ശേഷം ഡബിൾ തായമ്പക ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ പ്രവാഹമുണ്ട്. എല്ലാ ഐശ്വര്യങ്ങൾക്കും സർവപ്രധാനമായിട്ട് ഭഗവാൻ തൃക്കയിൽ തേവർ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിൻ്റെ എല്ലാവിധത്തിലുള്ള പരിസരവാസികളുടെയും ക്ഷേത്ര മാതൃസമിതിയുടെയും ഉത്സവ കമ്മിറ്റിയുടെയും നിശ്ചയമായ സഹകരണം കൊണ്ട് ഇതുവരെ വളരെ ഭംഗിയായി ഉത്സവം കൊണ്ടാടുന്നു. വൈകിട്ട് അതിനുശേഷം ഭക്തി ഗാനമേളയുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ദിവസങ്ങളിലും ഓരോ പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നു വരുന്നു. നാളെ 11-ാം ദിവസമായിട്ടുള്ള 20-ാം തീയതി വിഷ്ണു അവതാരത്തോടു കൂടിയിട്ട് സമാപനമാണ്. സാക്ഷാൽ മഹാവിഷ്ണു അവതാരമാണ് നാളെ ക്ഷേത്രത്തിൽ ചന്ദനം ചാർത്തിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ നാളെ തന്ത്രി പൂജയും പ്രത്യേക തന്ത്രി പൂജയും ഉണ്ടായിരിക്കുന്നതാണ്. തരണനെല്ലൂർ പടിഞ്ഞാറമന ബ്രഹ്മശ്രീ പത്മനാഭൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നവകം, പഞ്ചഗവ്യം തുടങ്ങിയ താന്ത്രിക വിധിപ്രകാരമുള്ള കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. അതിനുശേഷം ചോറ്റാനിക്കര വിജയന്മാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യവും തുടർന്ന് സർവശ്രീ ADGP Shri Sreejith സാറിൻ്റെ പ്രഭാഷണവുമുണ്ട്. പ്രഭാഷണത്തിന് ശേഷം കോട്ടയം സംഗീതിക അവതരിപ്പിക്കുന്ന ഗാനമേളയും ക്ഷേത്രത്തിൽ നടക്കുന്നു. നല്ലവരായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും നല്ല സഹകരണവും കാര്യങ്ങളും ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉത്സവ കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ മാതൃസമിതിയുടെയും നല്ലവരായ ഭക്തജനങ്ങളുടെയും നിശ്ചയമായ സഹകരണം കൊണ്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നു പോകുന്നു. ഭഗവാന്റെ നാമത്തിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
News bureau, Mudakkuzha.